അതിപുരാതനവും പ്രശസ്തവുമായ ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ദേവീക്ഷേത്രം മാവേലിക്കര ചെങ്ങന്നൂർ ശബരിമല റോഡിൽ പൊറ്റമേൽ കടവിനും പുലിയൂരിനും മധ്യയാണ്. ആയിരത്തിൽപ്പരം വർഷങ്ങൾ പഴക്കമുള്ള ഈ ഭദ്രകാളിക്ഷേത്രം പത്തര ഏക്കർ വിസ്തിയുള്ള വനമധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത്തി, ഇത്തി, അരയാൽ, പേരാൽ, ആഞ്ഞിലി, മാവ്, പൈൻ എന്നീ വടവൃക്ഷങ്ങളും നിരവധി ഔഷധ സസ്യങ്ങളും നിറഞ്ഞ നിബിഡ് വനഭൂമിയായിരുന്നു. ഇവിടുത്തെ പ്രകൃതിഭംഗിയും ഏകാന്തതയും കണ്ട ഋഷിവര്യന്മാർ നിരവധി യാഗാദികർമ്മങ്ങൾ അനുഷ്ഠിച്ചു വസിച്ചിരുന്നു. അക്കാലത്ത് ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വനസ്ഥലിയിൽ വരികയുണ്ടായി. ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് ഒരു ദിവ്യജ്യോതിസ് കാണാനിടയായ സ്വാമിയാർ അവിടെ ക്ഷേത്രമുണ്ടാക്കി പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അന്ന് കായംകുളത്തിന്റെ അതിർത്തിയിലായിരുന്നു ഈ ക്ഷേത്രം. ക്ഷേത്രഭരണ ചുമതല കായംകുളം രാജാക്കന്മാരുടെ സാമന്തനായിരുന്ന കോയിക്കൽ രാജാക്കന്മാരെ ഏൽപ്പിച്ചു. ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് സാമ്പത്തികവും മാനസികവുമായി തകർന്ന കോയിക്കൽ കുടുംബക്കാർ നാടുവിടുകയും അവരുടെ കാര്യസ്ഥന്മാരായിരുന്ന മുണ്ടപ്പള്ളിൽ കുടുംബക്കാരിൽ ക്ഷേത്രഭരണച്ചുമതല വന്നെത്തുകയും പിന്നീട് അവർക്ക് നോക്കി നടത്താൻ പറ്റാതെ വന്നപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറുകയും ചെയ്തു. നിഗൂഢതയിലാണ്ട പരാശക്തി ഭാവമുള്ള ദേവിയുടെ പ്രതിഷ്ഠ ഇന്നോളം ആരും കണ്ടിട്ടില്ല. അടിമുറ്റത്ത് മഠം തന്ത്രിക്കും ശാന്തിക്കാരനും മാത്രമേ എന്തെങ്കിലുമറിയാവൂ. അവർ അകത്ത് കണ്ടതൊന്നും പുറത്ത് പറയരുതെന്ന വിധിയും വിശ്വാസമുള്ളതുകൊണ്ട് ആരിൽ നിന്നും അന്വേഷണവും ഉണ്ടാകാറില്ല. വിൽവമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ച് പൂജ നടത്തിവന്ന ക്ഷേത്രം ഇന്ന് വടക്കേക്കാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. അങ്ങനെ സ്ത്രീകൾക്കു വേണ്ടി നിർമ്മിച്ച ക്ഷേത്രമാണ് തെക്കേക്കാവ്. ഇരു ക്ഷേത്രങ്ങളിലെയും ദേവീ സാന്നിധ്യം ഒരുപോലെയാണ്. എന്നാലും ബ്രാഹ്മണ പൂജയും സ്ത്രീകൾക്കുള്ള ദർശനവും തെക്കേക്കാവിലുണ്ട്. ദേവപ്രശ്ന വിധിപ്രകാരം തെക്കേക്കാവിൽ നിന്ന് സത്യസ്വരൂപിണിയായ ഭഗവതിയെ പൊങ്കാലയ്ക്കായി എഴുന്നള്ളിക്കുന്നു. വടക്കേക്കാവിനോടു ചേർന്ന് നാഗരുതറകൾ, കരിങ്കാളി, യക്ഷിയമ്മ, ശിവൻ എന്നീ ഉപദേവന്മാരും തെക്കേക്കാവിനോടു ചേർന്ന് ബ്രഹ്മരക്ഷസ്, പരികർമ്മി, ഗണപതി തുടങ്ങിയ ഉപദേവന്മാരുമുണ്ട്. ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ദേവീക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടത്തെ ഗണപതി ക്ഷേത്രം. മറ്റു ഗണപതിക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾക്ക് വ്യത്യസ്തമായി ഇവിടുത്തെ ഗണപതി ഭഗവാന്റെ ഇടതും വലതുമായി ബ്രഹ്മാവിന്റെ മക്കളായ ബുദ്ധിയും സിദ്ധിയുമുണ്ട്. ഒപ്പം ജപമാല, മുക്കണ്ണ്, മോദകം, താമര, നാഗം എന്നിവയും ഈ വിനായകമൂർത്തിക്കൊപ്പമുണ്ട്. ശക്തിസ്വരൂപിണിയും കരുണാമയിയുമായ അമ്മയെ ഇഷ്ടവഴിപാടുകൾ നൽകി കരളുരുകി പ്രാർത്ഥിച്ച് വിഘ്നവിനായകന്റെ തിരുമുമ്പിൽ നാളികേരമുടച്ച് കറുകമാല നൽകി പ്രാർത്ഥിച്ചാൽ ഏതുകാര്യത്തിനും ഫലസിദ്ധി ലഭിക്കും. ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ദേവീക്ഷേത്രം ഒരു വനക്ഷേത്രമാണ്. ധാരാളം വൻമരങ്ങൾ, ഔഷധസസ്യങ്ങൾ, വള്ളികൾ, വാനരന്മാർ, പക്ഷികൾ എന്നിവ തിങ്ങി നിറഞ്ഞ് അധിവസിക്കുന്ന പത്തര ഏക്കർ കാനനഭൂമിയാണ്. തീരാരോഗങ്ങൾക്ക് പോലും ശമനമേകുന്ന മഹാ ഔഷധങ്ങൾ നിറഞ്ഞ ഈ വനം സംരക്ഷിക്കേണ്ടത് ഇവിടെയെത്തുന്ന ഭക്തജനങ്ങളുടെയും കടമയാണ്. എ ഡി രണ്ടാം നൂറ്റാണ്ടിലാണ് വില്വമംഗലം സ്വാമിയാരുടെ കാലഘട്ടം. അതിനുമുൻപ് വള്ളിക്കാവ് ഉണ്ടായിരുന്നു. എന്നാൽ ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ദേവീക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത് സ്വാമിയാർ ഇവിടെയെത്തുമ്പോഴാണ് എന്നാണ് ഐതിഹ്യം. ആ കാലഘട്ടം മുതൽ ക്ഷേത്രത്തിലെ ദേവതാ സങ്കല്പം പോലെയാണ് അവിടുത്തെ വാനരന്മാരും രാത്രിയുടെ അർദ്ധയാമങ്ങളിൽ പോലും വഴിതെറ്റിയതോ ഒറ്റതിരിഞ്ഞതോ ആയ ഭക്തരെ രക്ഷിക്കുവാൻ ഭഗവതി എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഭഗവതിയെ ദർശിക്കുവാനുള്ള മഹാഭാഗ്യം ലഭിച്ചത് വാനരന്മാരായിരിക്കും. വാനരന്മാർക്കായി ഭക്തർ സമർപ്പിക്കുവാൻ കൊണ്ടുവരുന്ന ആഹാരസാധനങ്ങൾ വാനരപ്പുരയിൽ വെച്ച് അവയ്ക്ക് കഴിക്കുവാൻ ഉതകുന്ന വിധത്തിൽ സമർപ്പിക്കാവുന്നതാണ്.
വടക്കേകാവിൽ കുടികൊള്ളുന്ന ഭഗവതിയുടെ ചൈതന്യം ഒരു ഉപാധിയിലേക്ക് ആവാഹിച്ച് അത് ജീവതയാകുന്ന രഥത്തിലേറി അൻപൊലിക്കായി ഇലഞ്ഞിമേലിന്റെ ആറുഭാഗങ്ങളിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങാണ് അൻപൊലി മഹോത്സവ എഴുന്നള്ളിപ്പ്. കരതിരിച്ചുള്ള ഉത്സവങ്ങളില്ലാതെ ഞങ്ങളെല്ലാം ദേവീഭക്തരാണ് എന്നുള്ള ഒറ്റക്കെട്ടായ സമർപ്പണത്തോടെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റി സർവൈശ്വര്യവും പ്രദാനം ചെയ്യുന്നതിനായി ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടെ ദേവിയെ കുത്തുവിളക്ക്, അഷ്ടമംഗല്യം, താലപ്പൊലി, ചമയവിളക്ക്, മേളം എന്നിവയുടെ അകമ്പടിയോടെ വടക്കേകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും അൻപൊലിക്കായി എഴുന്നള്ളിക്കുന്നു. ഭക്തജനങ്ങളുടെ കൂട്ടായ്മയിലും ഭഗവതിയുടെ അനുഗ്രഹത്താലും തെക്ക് കിഴക്ക് അരീക്കര ശ്രീ രാജരാജേശ്വരി, വടക്ക് പടിഞ്ഞാറ് അമ്പലത്താം കുളങ്ങര ശ്രീഭദ്ര, വടക്ക് കിഴക്ക് ലങ്ക മകം, പടിഞ്ഞാറ് വള്ളിക്കാവിലമ്മ, തെക്ക് പടിഞ്ഞാറ് ശ്രീപരാശക്തി, വടക്ക് ഭൈരവി എന്നീ അൻപൊലി സമിതികളാണ് അൻപൊലി മഹോത്സവം നടത്തുന്നത്. ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ ചിലവ് വരുന്ന ഈ മഹച്ചടങ്ങിൽ പങ്കെടുക്കുവാൻ വിദൂരദേശങ്ങളിൽ നിന്നു പോലും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. പുഷ്പങ്ങളാൽ മനോഹരമായി ഒരുക്കിയ അൻപൊലി കളത്തിലെ കത്തുന്ന നിലവിളക്കിന് വലം വെച്ച് ഭക്തർക്ക് അനുഗ്രഹവർഷം ചൊരിഞ്ഞ് അൻപൊലി സ്വീകരിക്കുന്ന ആശ്രയഭൂതയും അനുഗ്രഹദായികയും സത്യസ്വരൂപിണിയുമായ അമ്മയോട് മനമുരുകി പ്രാർത്ഥിച്ചാൽ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും എന്നുള്ളതിനുള്ള തെളിവാണ് ഈ ദേശത്തിന്റെ തന്നെയുള്ള ഐശ്വര്യം. കുംഭമാസം ഒന്നാം തീയതി ചൂട്ട് കത്തിച്ചു ആരംഭിക്കുന്ന തിരുവുത്സവം സമാപിക്കുന്നത് ആ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് തുടങ്ങി സന്ധ്യയ്ക്ക് തീരുന്ന ചൂട്ട് വലത്തോടു കൂടിയാണ്. കച്ചേറിനെക്കുറിച്ചുള്ള സങ്കല്പം ഇപ്രകാരമാണ്. ഇവിടുത്തെ ഉപാസന മൂർത്തിയായ ദേവി ദാരികാസുരനെ നിഗ്രഹിക്കുന്നതിനായി ജന്മം കൊണ്ട ഉഗ്രസ്വരൂപിണിയാണെന്നും ആ കൃത്യം നിർവഹിച്ചതിനുശേഷം ദേവി ദാരികന്റെ മാറ് പിളർന്ന് കുടൽമാല പിച്ചിചീന്തി വാരിയെറിയുന്നതിനെ അനുസ്മരിക്കുകയാണ് കച്ചേറ്. ക്ഷേത്രമുറ്റത്ത് കിഴക്ക് പടിഞ്ഞാറും തെക്ക് വടക്കുമായി നാൽപ്പത് മീറ്റർ നീളം വരുന്ന രണ്ടു വടങ്ങൾ എട്ടു മീറ്റർ പൊക്കത്തിൽ വലിച്ചു കെട്ടുന്നു. അതിനുശേഷം ഭക്തജനങ്ങൾ കച്ച മടക്കി പിടിച്ച് അമ്പത് മീറ്റർ അകലെ നിരയായി ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുന്നു. തപ്പ് കൈമണി മേളം ആരംഭിക്കുന്നതോടുകൂടി കച്ചയേന്തിയ ഭക്തർ അവ വീശിയാർത്ത് വിളിച്ചുകൊണ്ട് ഇരുവശത്തുനിന്നും വടത്തിനടുത്തേക്ക് ഓടിയടുക്കുകയും കച്ചകൾ ചുരുട്ടി വടത്തിൽ എറിഞ്ഞു പിടിപ്പിക്കുകയും ചെയ്യുന്നു. ചുരുട്ടിയെറിയുന്ന കച്ച ആദ്യ എറിനു തന്നെ കൃത്യമായി വടത്തിൽ പതിക്കുന്നത് അനുഗ്രഹമായി കരുതുന്നു. ഇരുപത്തിയൊന്ന് മുഴം മുപ്പത്തിയൊന്ന് അര അടി മുതൽ പല നീളത്തിലും ആറ് ഇഞ്ച് മുതൽ എട്ട് ഇഞ്ച് വരെ വീതിയിലും വെളുപ്പ്, കറുപ്പ്, ചുവപ്പ് എന്നീ മൂന്ന് നിറങ്ങളിലുള്ള കച്ചകളാണ് ഏറ്റുന്നത്. അതോടൊപ്പം വിവിധ വലുപ്പത്തിലുള്ള ധാരാളം കൊടികളും ഉയർത്തിക്കെട്ടുന്നു. കച്ചയേറ്റിക്കഴിഞ്ഞ് ചുവട് പഠിച്ച ബാലന്മാർ തലയിലും ദേഹത്തിലും കച്ചകൾ ചുറ്റി നിരയായി നിന്ന് താവടി ചവിട്ടുവാൻ തയ്യാറാകുന്നു. തപ്പ്, കൈമണി, ഇലത്താളം ഇവ ഉപയോഗിച്ചുള്ള വാദ്യമേളം മുഴങ്ങുമ്പോൾ ചുവട് വെയ്പ് ആരംഭിക്കുന്നു. താളമേളങ്ങൾ മുറുകുന്നതോടെ ചുവടു ചവിട്ടിന്റെ കെട്ടും മട്ടും മാറിക്കൊണ്ടിരിക്കും. നയന മനോഹരമായ ഒരു കാഴ്ചയാണിത്. ചുവടുവെയ്പ് കഴിഞ്ഞ് ശിവസങ്കല്പത്തിൽ ഒരാളെ കിരീടമണിയിച്ച് മേളത്തോട് കൂട്ടമായി ആർത്തുവിളിച്ച് മുമ്പിൽ കത്തിച്ച ചൂട്ടുകറ്റയുമേന്തി ശ്രീകോവിലിനു മുമ്പിൽ എത്തുന്നു. പൂജാരി നൽകുന്ന കളപ്പൊടി പ്രസാദം എല്ലാവരും ഭക്തിപൂർവം ശിരസിലും നെറ്റിയിലും ചാർത്തുന്നു. അതിനുശേഷം കിരീടം ആണ്ടി മുടി കെട്ടിയ ആൾ താളമേളങ്ങളുടെ അകമ്പടിയിൽ കളിത്തട്ടിലെത്തി താണ്ഡവമാടുകയും ഒരിക്കൽ കൂടി പടയണി വിളിച്ചു നിർത്തുകയും ചെയ്യുന്നു. ഈ ചടങ്ങുകൾ ദർശിച്ച് സായുജ്യമടയുവാൻ നാടിന്റെ നാനാഭാഗത്തുനിന്നും ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തുന്നു. പുതിയ കച്ചകൾ വഴിപാടായി ഭക്തർ സമർപ്പിച്ച് ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിക്കുന്നു. ഈ ചടങ്ങുകൾ ഒരു മുടക്കവും കൂടാതെ ഓരോ വർഷവും പൂർവാധികം ഭംഗിയായി കൊണ്ടാടുന്നു. ഈ ദിവസം ക്ഷേത്രദർശനം നടത്തുന്നതും കച്ച സമർപ്പിക്കുന്നതും ഉദ്ദിഷ്ടകാര്യസാധ്യത്തിന് ഏറ്റവും ഉത്തമമായി കരുതപ്പെടുന്നു. ക്ഷേത്രത്തിൽ സമർപ്പിക്കാനുള്ള കച്ച വാങ്ങുമ്പോൾ കോട്ടൺ തുണിയിലുള്ള കച്ചയാണ് വാങ്ങേണ്ടത്. പോളിസ്റ്റർ, സാറ്റിൻ തുടങ്ങിയ തുണികളിലുള്ള കച്ച ഈ വനക്ഷേത്രത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് അപകടകരമായതിനാൽ ഒഴിവാക്കേണ്ടതാണ്. ആശ്രയഭൂതയും അനുഗ്രഹദായിനിയുമായ ദേവിയുടെ ഏറ്റവും പ്രിയങ്കരമായ ചടങ്ങാണ് പടയണി. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഉത്സവമാണിത്. മറ്റ് ക്ഷേത്രങ്ങളിലെപ്പോലെ കോലമോ കെട്ടുകാഴ്ചയോ ഉള്ള പടയണി ഉത്സവത്തിൽ നിന്നും വിഭിന്നമാണ് ഇവിടുത്തെ പടയണി. ഈരേഴു ലോകങ്ങളെയും കിടിലം കൊള്ളിച്ച് വാണിരുന്ന ദാരികാസുരനെ നിഗ്രഹിച്ച ശേഷം കുടലുമാല പിച്ചിച്ചീന്തി വലിച്ചെറിഞ്ഞ് ഉറഞ്ഞു തുള്ളുന്ന ശക്തിസ്വരൂപിണിയായ ദേവിയുടെ കോപാഗ്നിയിൽ സമസ്ത ലോകങ്ങളും വെന്തു വെണ്ണീറാകുമെന്ന് ഭയപ്പെട്ട ദേവഗണങ്ങൾ സാക്ഷാൽ ശ്രീ പരമേശ്വരനെ അഭയം പ്രാപിക്കുകയും ദേവിയുടെ കോപനിവാരണത്തിന് ഉപായങ്ങൾ തേടുകയും ചെയ്തു. മഹാദേവന്റെ അനുനയ ശ്രമങ്ങൾ ഫലം കാണാതെ വന്നപ്പോൾ അദ്ദേഹം തന്റെ ഭൂതഗണങ്ങളെ പലരൂപത്തിലും ഭാവത്തിലും ദേവിയുടെ സവിധത്തിലേക്ക് ആനയിച്ചു പലതരം വിക്രിയകൾ കാട്ടുവാൻ ആവശ്യപ്പെട്ടു. ഈ ഭൂതഗണങ്ങളുടെ കോമാളിത്തരങ്ങൾ കണ്ട് ദേവിയുടെ കോപാഗ്നി ക്രമേണ ശമിച്ചു, ശാന്തത കൈവരിച്ചു. ഈ സംഭവത്തെ അനുസ്മരിക്കാനാണ് പടയണി അവതരിപ്പിക്കുന്നത്. വൈവിധ്യമാർന്ന പലതരം വേഷങ്ങൾ കെട്ടി ചൂട്ട് വെളിച്ചത്തിൽ തപ്പ്, കൈമണി എന്നീ പ്രാചീന വാദ്യോപകരണങ്ങളുടെ താളമേളങ്ങളോടൊപ്പം പാടവം സിദ്ധിച്ച ആളുകൾ പടയണി അമ്പലത്തിന്റെ മുൻഭാഗത്ത് അണിനിരക്കുന്നു. ഇതിന് പറയുന്ന പേരാണ് ഇലന്തയും പടയും. പടയണി കാണുവാൻ ദേവിയെ പ്രധാന അമ്പലത്തിൽ നിന്നും വടക്കേകാവ് എഴുന്നള്ളിച്ച് പടയണി അമ്പലത്തിൽ കുടിയിരുത്തുന്നു. ദാരിക നിഗ്രഹത്തിന് ശേഷമുള്ള ഉഗ്രസ്വരൂപിണിയായ ദേവിയുടെ കോപാഗ്നി ഇല്ലാതാക്കാൻ ഭക്തജനങ്ങൾ ഇലന്തയും പടയുമായി പലതരം വേഷങ്ങളിൽ രൂപങ്ങളിൽ വരുന്നു. മരമോന്ത, വെളിച്ചപ്പാട്, മരക്യാത്തി, വേടൻ, കുതിര, ജീവത എടുത്തുവരുന്ന പോറ്റിമാർ എന്നീ വേഷങ്ങൾ അതിൽ ഉൾപ്പെടും. ഇലന്തയും പടയ്ക്കും ശേഷം സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന നന്മ തിന്മകളെ തുറന്ന് കാട്ടുവാൻ ഭക്തിഫലിത സമ്മിശ്രമായ വേഷങ്ങളോടെ പരദേശി, അപ്പൂപ്പൻ, അമ്മൂമ്മ, കാട്ടാളൻ, കട്ടാളത്തി, പട്ടര്, ആയമ്മ, കാക്കാൻ, കാക്കാത്തി, ശർക്കരകൊടക്കാരൻ എന്നിവരെത്തുന്നു. കാഴ്ചക്കാരിലുപരിയായി ഭക്തരിൽ ഒരു പ്രത്യേകതരം അനുഭൂതി ഉളവാക്കുന്ന ഈ ഉത്സവം കുറെ വർഷങ്ങൾക്ക് മുമ്പ് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ കാലയളവിൽ ദേശത്തിനുണ്ടായ അനിഷ്ടങ്ങളും നാശങ്ങളും കണ്ട് പ്രശ്നം നടത്തുകയും പ്രശ്നവശാൽ പടയണി പുനഃസ്ഥാപിക്കണമെന്ന് തെളിയുകയും അങ്ങനെ ഭക്തിനിർഭരമായ ഈ ചടങ്ങ് പഴയകാല തനിമ നിലനിർത്തിക്കൊണ്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. എക്കാലവും അത് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് ഓരോ ഭക്തന്റെയും കടമയാണ് എന്ന് ഏവരും ഓർക്കേണ്ടതാണ്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപതിൽ ക്ഷേത്രത്തിൽ വച്ച് നടന്ന ദേവപ്രശ്ന വിധിപ്രകാരം തെക്കേ കാവിൽ ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പിക്കുന്നത് ഭഗവതിക്ക് പ്രിയങ്കരമാണെന്ന് തെളിഞ്ഞു. ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടെ ഭക്തി പുരസ്സരം പൊങ്കാല സമർപ്പിച്ചാൽ സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും ലഭിച്ച് ഭഗവതിയുടെ അനുഗ്രഹവും എക്കാലവും ഉണ്ടാകുന്നതാണ്. അതിൻപ്രകാരം കൊടിയേറ്റ ദിവസമായ കുംഭമാസം ഒന്നാം തീയതി പൊങ്കാല മഹോത്സവം നടത്തുവാൻ ക്ഷേത്രോപദേശക സമിതി തീരുമാനമെടുത്തു. അനുഗ്രഹസ്വരൂപിണിയായ ഭഗവതിയുടെ സർവൈശ്വര്യം ലഭിക്കുന്നതിനായി ഓരോ ഭക്തനും അഭീഷ്ടസിദ്ധിക്കായി ഏഴുതരം ആഹാര സാധനങ്ങൾ വ്രതശുദ്ധിയോടെ ഭക്തിപുരസ്സരം പൊങ്കാല അടുപ്പിൽ വെച്ച് സമർപ്പിക്കാവുന്നതാണ്.
സമർപ്പിക്കുന്ന നിവേദ്യങ്ങൾക്ക് അനുസരിച്ച് ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. പാൽപ്പായസം വിദ്യാഭ്യാസത്തിന്, തിരളി സന്താന സൗഭാഗ്യത്തിനും സന്താന വൈകല്യങ്ങൾ അകറ്റുന്നതിനും, കടുംപായസം ശത്രുദോഷത്തിൽ നിന്നുള്ള മോചനം, ഉണ്ണിയപ്പം സർവൈശ്വര്യം, വെള്ളനിവേദ്യം മാനസിക ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന്, മണ്ടപ്പുറ്റ് ശിരോരോഗത്തിനുള്ള പ്രതിവിധി, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക് എന്നിവയുൾപ്പെടുന്ന ശിരസ്സിനുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നു. ചെറുപയർ പായസം കുടുംബ ഐശ്വര്യത്തിന്. ഭക്തജനങ്ങൾ പൊങ്കാലയിടുമ്പോൾ വെള്ളം കുടിക്കുവാനോ മറ്റെന്തെങ്കിലും ആഹാരസാധനം കഴിക്കുവാനോ പാടുള്ളതല്ല. അങ്ങനെയുണ്ടായാൽ ഭഗവതിയുടെ നേദ്യം അശുദ്ധമാകുകയും ഭക്തജനങ്ങൾക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയില്ല. വളരെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു ചടങ്ങാണ് ഉരുളിച്ച ശയനപ്രദക്ഷിണം. എല്ലാ മലയാളമാസം ഒന്നാം തീയതിയും ഈ ചടങ്ങ് നടത്തിവരുന്നു. കൂടാതെ കുംഭമാസത്തിലെ അവസാന വെള്ളിയാഴ്ചയ്ക്ക് തൊട്ടുമുമ്പുള്ള വെള്ളിയാഴ്ച ദിവസം ഈ നാടിന്റെ ആറ് പ്രധാന ദിശകളിൽ നിന്നും വാദ്യമേളങ്ങൾ, മുത്തുക്കുടകൾ, താലപ്പൊലി, മറ്റു കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച് ക്ഷേത്രത്തിന്റെ കിഴക്കേനട വഴി അമ്പലത്തിൽ എത്തിച്ചേരുന്ന ഉരുളിച്ച മഹോത്സവം ഈ നാടിന്റെ ഒരു പ്രത്യേകതയാണ്. അമ്പലമുറ്റം ജനസമുദ്രമായി മാറുന്നു ഈ ദിവസം. വടക്കും തെക്കും ക്ഷേത്രങ്ങളിലും പടയണിയമ്പലത്തിലും ഉരുണ്ടതിനു ശേഷമേ ഈ കർമ്മത്തിന് തിരശീല വീഴുന്നുള്ളൂ. പടയണി അമ്പലത്തിന്റെ കന്നിമേൽ ഭാഗത്ത് ദൃശ്യമായ ശിലയെ സംബന്ധിച്ച് ഒരു ഐതിഹ്യം നിലവിലുണ്ട്. ഇവിടെ നിന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്റർ തെക്കുപടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ദുർബാധ ശല്യമുണ്ടായി. പ്രശ്നവശാൽ ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ദേവിക്ഷേത്രത്തിലെ വെളിച്ചപ്പാടിനു മാത്രമേ ഈ ബാധശല്യം ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും കണ്ടു. വിവരം ഇവിടെ അറിയിച്ച പ്രകാരം വെളിച്ചപ്പാട് അവിടെയെത്തുകയും ബാധയെ ആവാഹിച്ച് ചെപ്പുകുടത്തിലാക്കുകയും ചെയ്തു. വെളിച്ചപ്പാടിന്റെ ആജ്ഞാനുസരണം കുടം തനിയെ ഉരുണ്ട് ഇവിടെ എത്തിയതായും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പടയണിയമ്പലത്തിന്റെ കന്നിമേൽ ഭാഗത്ത് ആ കുടം നിക്ഷേപിച്ച് അതിന്മേൽ ശിലയും സ്ഥാപിച്ചതായിട്ടാണ് ഐതിഹ്യം. ഭക്തജനങ്ങളുടെ ചവിട്ടേൽക്കാത്ത കാലം ബാധയെ മോചിപ്പിക്കാമെന്നാണ് വാക്ക് കൊടുത്തിട്ടുള്ളത്. ആ ദുർബാധ മോചിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളെ ഒഴിവാക്കുവാൻ ഭക്തർ വ്രതശുദ്ധിയോടുകൂടി ഈ ചവിട്ടൽ പ്രക്രിയ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രവിശേഷങ്ങൾ: പൊങ്കാല മഹോത്സവം, തൃക്കൊടിയേറ്റ്, തിരുവുത്സവം, പടയണി മഹോത്സവം, അൻപൊലി മഹോത്സവം, കച്ചേറ് മഹോത്സവം, മകം മഹോത്സവം, ചിങ്ങമാസത്തിലെ ചതയം നാളുമുതൽ പതിനാല് ദിവസത്തെ ഉത്സവം. സപ്താഹം, ചിങ്ങമാസത്തിലെ മകം മഹോത്സവത്തോടെ അനുബന്ധിച്ചുള്ള ഉത്സവം. പന്ത്രണ്ടാം കളം, ചിങ്ങമാസത്തിലെ ചതയം നാളുമുതൽ പന്ത്രണ്ട് ദിവസം ഭഗവതിയുടെ കളം വരയ്ക്കുന്നു. ആറാട്ട് മഹോത്സവം, സപ്താഹത്തിന്റെ അവസാന ദിവസം ആറാടുന്നതിനായി ഭഗവതി പുലിമുഖത്ത് കടവിലെത്തുന്നു. ഉരുളിച്ച, എല്ലാ മലയാള മാസവും ഒന്നാം തീയതി ദേവിയുടെ തിരുനടയിൽ ഉരുളിച്ച നടത്തുന്നത് പാപപരിഹാരത്തിനും ശനിദോഷത്തിനും ഏക പ്രതിവിധി. അന്നദാനം എല്ലാ മലയാള മാസവും ഒന്നാം തീയതി ഉച്ചയ്ക്ക്. സമൂഹനാമജപം എല്ലാ ഞായറാഴ്ചയും രാവിലെ വള്ളിക്കാവ് ദേവീക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ. വൃശ്ചികം ഒന്ന് മുതൽ ധനു ഒന്ന് വരെ രാവിലെയും വൈകിട്ടും പൂജ കൂടാതെ വൈകിട്ട് കളമെഴുത്തും പാട്ടും. ധനു ഒന്നിന് ഗുരുസി. പ്രധാന വഴിപാടുകൾ: വടക്കേകാവിൽ കുംഭകലശം, രക്തപുഷ്പാഞ്ജലി, വറുത്ത പൊടി, മധുനിവേദ്യം, കരിക്കേറ്. തെക്കേകാവിൽ പാൽപായസം, കടുംപായസം, വെള്ളനിവേദ്യം, മൃത്യുഞ്ജയാർച്ചന, പുഷ്പാഞ്ജലി. ഗണപതിക്ക് നാളികേരമുടക്കൽ, കറുകമാല, ഗണപതി ഹോമം. രക്ഷസിന് പാൽപായസം, വെള്ളനിവേദ്യം. യക്ഷിയമ്മ ഇണ്ടളപ്പൻ കരിക്ക് സമർപ്പണം.
ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവ ദിവസം രാവിലെ തെക്കേകാവിൽ ക്ഷേത്രത്തിൽ നിന്നും ശാന്തസ്വരൂപിണിയായ ഭഗവതിയെ പൊങ്കാല മഹോത്സവത്തിനായി ദേവീചൈതന്യത്തിന് യാതൊരു ലോപവും വരാത്ത രീതിയിൽ എഴുന്നള്ളിക്കുന്നു. അന്നേ ദിവസം രാത്രി ഒമ്പത് മണിക്ക് ശേഷം തൃക്കൊടിയേറ്റ് ചടങ്ങോടെ ഉത്സവാരംഭം. തിരുവുത്സവത്തിന്റെ ഒന്നാം ദിവസം മുതൽ ജഗത് സ്വരൂപിണിയായ ദേവിയെ എല്ലാവിധ ആചാരാനുഷ്ഠാനങ്ങളോടും വാദ്യമേളങ്ങൾ, ആർപ്പുവിളി, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ അൻപൊലിക്കായി എഴുന്നള്ളിക്കുന്നു. അനുഗ്രഹദായിനിയും ശക്തിസ്വരൂപിണിയുമായ ദേവിയുടെ എഴുന്നള്ളത്ത് ഈ ദേശത്തിലെ മുഴുവൻ ജനങ്ങളെയും ഭക്തിയിൽ ആറാടിക്കുന്ന ആഘോഷമാണ്. ഏഴാം ഉത്സവദിനം ഉഗ്രസ്വരൂപിണിയായ ദേവിയെ പടയണിക്കായി വടക്കേകാവിൽ നിന്നും പടയണി അമ്പലത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഈ മഹത് ചടങ്ങ് എല്ലാ ഭക്തജനങ്ങളും ദർശിക്കേണ്ടതാണ്. കച്ചേറ് മഹോത്സവത്തോടെ തിരുവുത്സവത്തിന് സമാപനം കുറിക്കും.